കല്യാണ തട്ടിപ്പ് വീരന്മാരെ കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ കല്യാണ തട്ടിപ്പ് നടത്തിയ യുവതിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു പുരുഷൻ നിരവധി സ്ത്രീകളെ പറ്റിച്ച് വിവാഹം കഴിച്ചാൽ എന്തൊക്കെ പുകിലാണ്. അതുപോലെ തന്നെ കഷ്ടമാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകുന്ന പുരുഷന്മാരുടെ അവസ്ഥയും. ഒരു വൈവാഹിക തട്ടിപ്പ് റാക്കറ്റിന്റെ കള്ളക്കളികൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് യു പി പോലീസ്. അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഇരുപത്തിയൊന്നുകാരിയായ ഒരു യുവതിയാണ് സംസ്ഥാന വ്യാപകമായി നടന്ന വിവാഹ തട്ടിപ്പിൽ കുറഞ്ഞത് പന്ത്രണ്ട് പുരുഷന്മാരെയെങ്കിലും കബളിപ്പിച്ച് വിവാഹം കഴിച്ചതെന്ന് പോലീസ് പറയുന്നത്. ഉത്തർപ്രദേശ് ജൗൻപൂർ സ്വദേശിയായ ഗുൽഷാന റിയാസ് ഖാനാണ് പോലീസിന്റെ പിടിയിലായത്. യഥാർത്ഥ പേര് ഗുൽഷാന എന്നാണെങ്കിലും കാജൽ, സീമ, നേഹ, സ്വീറ്റി എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് പല സംസ്ഥാനങ്ങളിലായി നടത്തിയ വിവാഹങ്ങളിൽ ഇവർ അറിയപ്പെടുന്നത്. എല്ലാ വിവാഹ വേദികളിലും ഒരേ നാടകം തന്നെയാണ് അരങ്ങേറിയതും. വിവാഹം കഴിഞ്ഞ ഉടനെ പതിവ് പോലെ അഞ്ച് പുരുഷന്മാരടങ്ങുന്ന സംഘം വധുവിനെ തട്ടിക്കൊണ്ടുപോകും. വരനും വീട്ടുകാരും എത്ര തിരഞ്ഞാലും ആളെ കിട്ടില്ല. ആഭരണങ്ങളായും പണമായും ഒക്കെ കിട്ടുന്നത് സംഘാംഗങ്ങൾ വീതിച്ചെടുക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അടുത്ത പേരിൽ മാട്രിമോണിയലിൽ പുതിയ വെബ്സൈറ്റുകളിൽ ഇവർ രംഗത്തെത്തുകയും ചെയ്യും. യഥാർത്ഥ ജീവിതത്തിൽ ഗുൽഷാന ഉത്തർപ്രദേശിലെ ജൗൻപൂരിൽ നിന്നുള്ള തയ്യൽക്കാരനായ റിയാസ് ഖാനുമായി വിവാഹിതയാണ്. തന്റെ സംഘത്തിലെ വരുമാനത്തിന്റെ അഞ്ച് ശതമാനം ഇയാൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവരുടെ മൊഴി അനുസരിച്ചിട്ടുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ബസ്കരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കസ്ദഹ ഗ്രാമത്തിന് സമീപം അംബേദ്കർ നഗർ പോലീസ് ഇവളെയും സിൻഡിക്കേറ്റിലെ എട്ടംഗങ്ങളെയും അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ കഥ പുറത്തുവന്നത്. എഴുപത്തിരണ്ടായിരം രൂപ, ഒരു മോട്ടോർ സൈക്കിൾ, ഒരു സ്വർണ്ണ മംഗൾസൂത്രം, പതിനൊന്ന് മൊബൈൽ ഫോണുകൾ, മൂന്ന് വ്യാജ ആധാർ കാർഡുകൾ എന്നിവയും പോലീസ് ഇവരോടൊപ്പം പിടിച്ചെടുത്തിട്ടുണ്ട്. വിവാഹം ശരിയാകാത്ത പുരുഷന്മാരുടെ ബന്ധുക്കളെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. ഇവരുടെ ഏറ്റവും പുതിയ ഇര ഹരിയാനയിലെ സോനു ആയിരുന്നു. ഒരിക്കലും നടക്കാത്ത ജീവിതത്തിനായി അയാൾ എൺപതിനായിരം രൂപയാണ് നൽകിയത്. ഉത്തർപ്രദേശിലെ ബസ്കരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവാഹവേദിയിൽ നിന്ന് സമാനമായ രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് യുവതിയും സംഘത്തിലെ അഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ ഒൻപത് അംഗങ്ങളെ പോലീസ് പിടികൂടുന്നത്. ഇവരിൽ നിന്ന് പിടികൂടിയ എൺപത്തിരണ്ടായിരം രൂപ, ബൈക്ക്, സ്വർണ്ണ താലി, പതിനൊന്ന് മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് വിശദമായ പരിശോധനയ്ക്ക് എടുത്തിരിക്കുകയാണ്. മോഹൻലാൽ, രജത് കുമാർ, രഞ്ജൻ, രാഹുൽ രാജ്, സുനിത, പൂനം, മഞ്ജു മാലിക്, രുക്ഷർ എന്നിവരാണ് പിടിയിലായത്. ഇവരെല്ലാം വധുവിന്റെ ബന്ധുക്കളായി അഭിനയിച്ചാണ് വിവാഹത്തിനെത്തിയത്. വിവാഹ ദിവസം ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ സംഘത്തിലെ പുരുഷന്മാർ വധുവിനെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി. എന്നാൽ ഈ സമയം വരൻ പോലീസിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. പോലീസിന് സംഘത്തിലെ ഒരാളെ പിടികൂടാനായി. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. പിന്നാലെ എല്ലാവരും അറസ്റ്റിലായി. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് ഇവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.